أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولئن سألتهم من خلق السماوات والأرض ليقولن الله. قل الحمد لله بل أكثرهم لا يعلمون. لله ما في السماوات والأرض إن الله هو الغني الحميد. ولو أن ما في الأرض من شجرة أقلام والبحر يمده من بعده سبعة أبحر ما نفدت كلمات الله إن الله عزيز حكيم. ما خلقكم ولا بعثكم إلا كنفس واحدة إن الله سميع بصير. الحمد لله الذي معز من أطاع ومذل من عصاه، والصلاة والسلام على نبيه المصطفى وعلى آله وصحبه أجمعين، أما بعد. ഈ വിശുദ്ധ ഖുർആൻ പഠിക്കുന്ന അതിനുവേണ്ടി അല്പസമയം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ആയുസ്സിൽ നമ്മൾ കണ്ടെത്തിയ നമുക്കേവർക്കും അള്ളാഹു എല്ലാവിധ ഖൈറും ബർക്കത്തും ജീവിതത്തിൽ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഖുർആൻ നന്നായി പാരായണം ചെയ്യാനും അത് പഠിക്കാനും അത് ജീവിതത്തിൽ പകർത്താനുമുള്ള ക്ഷമയും അതിനുള്ള അവസരങ്ങളും അള്ളാഹു നമുക്ക് നൽകട്ടെ. സൂറത്തു ലുക്മാൻ 25 മുതൽ 28 വരെയുള്ള ആയത്തുകളാണ് നമ്മളിന്ന് പാരായണം ചെയ്തത്. ഖുർആൻ പഠിക്കാൻ ഭാഗ്യം ലഭിക്കുക എന്ന് പറയുന്നത് അതിമഹത്തായ വലിയ നിഅമത്താണ്. ലോകത്തെ ഏറ്റവും വലിയ ഗ്രന്ഥം, ഏറ്റവും കൂടുതൽ പാരായണം ചെയ്യപ്പെടുന്ന ഗ്രന്ഥം ഖുർആൻ. ഖുർആൻ എന്ന പേരെന്നെ പാരായണം ചെയ്യപ്പെടുന്നത് എന്നാണ്. ലോകത്തെ ഏത് ഗ്രന്ഥം എടുത്തു നോക്കിയാലും ഇതിനോളം പാരായണം ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ ഇതിനോളം വായിക്കപ്പെടുന്ന ഒന്നില്ല. അത് എത്ര വലിയ സാഹിത്യകാരൻ എഴുതിയതായാലും അല്ലെ, എത്ര കാലം പഴക്കമുള്ളതായാലും 1400 വർഷങ്ങൾക്ക് മുമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അവതരിച്ച ഗ്രന്ഥം എത്ര എത്ര റമളാനുകളിലാണ് ഖത്മ് ചെയ്യപ്പെടുന്നത്, എത്ര എത്ര ദിവസങ്ങളിലാണ് ഓരോരുത്തർ ഓതി തീർക്കുന്നത് അല്ലേ? അതിനെ ഹിഫ്ളാക്കുന്ന എത്ര എത്ര ഹാഫിളുകളാണ് ലോകത്ത് കഴിഞ്ഞു പോയത്, ഇനിയും കടന്നു വരാനിരിക്കുന്നത്. ഖിയാമത്ത് നാൾ വരെ ഇതിങ്ങനെ തുടരും. അപ്പോൾ അതിലെ ആശയങ്ങളും അതിൻ്റെ അർത്ഥങ്ങളും അതിലെ പാരായണങ്ങളും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ആയുസ്സിൽ ഏറ്റവും വലിയ ഒരു ജീവവായുവായി അള്ളാഹു നിലനിർത്തി തരട്ടെ.
നമുക്കറിയാം, ഖുർആൻ പഠിക്കാനൊക്കെ ആളുകൾ പലപ്പോഴും മടിയും അലസതയും ഒക്കെ കാണിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നന്നായി ഖുർആനിന് വേണ്ടി സമയം ചെലവഴിക്കുന്ന ഒരുപാട് ആളുകളെ കാണാം. അത് അവരുടെ ജീവിതത്തിൽ അതിൻ്റേതായ തെളിച്ചവും അതിൻ്റേതായ മാറ്റവും നമുക്ക് കാണാം. നല്ല ആദർശവും നല്ല സ്വഭാവവും അല്ലെ, എന്തിനേറെ നല്ല ക്ഷമയുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വാഭാവികമായി നമുക്ക് നൽകും. കാരണം ഖുർആൻ അത് ഹുദയാണ്, അത് നൂറാണ്, അത് ശിഫയാണ്, അത് ഏറ്റവും വലിയ സമാധാനം നൽകുന്ന ഒരു ഗ്രന്ഥവുമാണ്. സൂറത്തു ലുക്മാൻ നമ്മൾ ഓതി പോകുമ്പോഴും ആ ഒരു കാര്യമാണ് പറഞ്ഞു തരുന്നത്. അള്ളാഹുവിനെ സംബന്ധിച്ച് കൂടുതലായി പഠിക്കുന്നിടത്തോളം അള്ളാഹുവിനെ സംബന്ധിച്ച് പഠിക്കാനുള്ള മാർഗ്ഗം അത് ഖുർആനാണ്. അത് നബി ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ് മക്കയിലെ മുശ്രിക്കീങ്ങൾക്ക്. ഖുർആൻ ആദ്യത്തെ കാലഘട്ടങ്ങളിൽ ഖുർആൻ്റെ ആദ്യത്തെ ആയത്തുകൾ മുഴുവൻ എന്താണ്? ഖുർആൻ സംസാരിച്ചത് അധികവും സ്വർഗവും നരകവുമൊക്കെയുള്ള അധ്യായങ്ങളാണ് മക്കിയായ സൂറത്തുകൾ. കാരണം മുശ്രിക്കീങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ അള്ളാഹു മാത്രമാണ് ആരാധിക്കപ്പെടേണ്ടവൻ, അള്ളാഹുവിൽ നിന്ന് അവതരിക്കപ്പെട്ടതാണ് വേദഗ്രന്ഥം. ഈ വേദഗ്രന്ഥത്തിനനുസരിച്ചാണ് ജീവിതം ചെയ്യേണ്ടത്, ക്രമപ്പെടുത്തേണ്ടത്. ഇനി നമ്മൾ ഓതിപ്പോയ ആയത്തുകൾ മുഴുവൻ അതാണ് സൂചിപ്പിക്കുന്നത്. കാരണം മക്കയിലെ മുശ്രിക്കീങ്ങൾക്ക് അള്ളാഹു പരിവർത്തനം നൽകിയത്, മക്കയിലെ മുശ്രിക്കുകളുടെ മനസ്സുകളിൽ ഒരുപാട് ആളുകൾ പിൽക്കാലത്ത് ഇസ്ലാമിലേക്ക് കടന്നു വന്നത് ഈ ആയത്തുകളൊക്കെ വായിച്ചിട്ടാണ്, ഈ ആയത്തുകളൊക്കെ കേട്ടിട്ടാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയിലൂടെ അള്ളാഹു ആ മക്കക്കാരെ കേൾപ്പിക്കുകയാണ്. വല ഇൻ സഅൽതഹും മൻ ഖലഖസ് സമാവാതി വൽ അർദ് ലയഖൂലുന്നല്ലാഹ്. ഖുർആനിൽ പലയിടങ്ങളിലും ആവർത്തിച്ച് പോയ ഒരായത്താണ്. നബിയെ താങ്കൾ അവരോട് ചോദിക്കുകയാണെങ്കിൽ വല ഇൻ സഅൽതു, ലഇൻ വാവ് അവിടെ ഒരു ഹർഫാണ്, ലഇൻ എന്നുള്ളതും ഒരു ഹർഫാണ്. ലഇൻ അല്ലേ, അതൊരു ഷർത്താണ്, അഥവാ ഒരു ചോദ്യം പോലെ, അഥവാ ആണെങ്കിൽ എന്നുള്ളതാണ്. അപ്പോൾ അതിനൊരു ഉത്തരം അപ്പുറത്ത് വരാനുണ്ട്. ലഇൻ സഅൽതഹും, താങ്കൾ അവരോട് ചോദിക്കുകയാണെങ്കിൽ, നബിയോട് പറയാം. സഅല എന്നുള്ള പറഞ്ഞു കഴിഞ്ഞാൽ ചോദിച്ചു, സഅൽത നീ ചോദിച്ചു എന്നാണ്. സഅൽതഹും അവരോട്, ആരാണ് അവർ? ഖുർആൻ ആ സമയത്ത് ഇങ്ങനെ കേട്ടോണ്ടിരുന്ന മക്കയിലെ മുശ്രിക്കീങ്ങളാണ്. മക്കയിലെ മുശ്രിക്കീങ്ങളോട് ചോദിക്കുകയാണെങ്കിൽ നബിയെ എന്താ ചോദിക്കേണ്ടത്? മൻ ഖലഖസ് സമാവാതി വൽ അർദ്, ആകാശങ്ങളെയും ഭൂമിയെയും പടച്ചവൻ മൻ ആരാണ് അല്ലേ? അത് ആരാണെന്ന് അവരോട് ചോദിക്കുക. ഇതിന് മുഴുവൻ പടച്ചെന്നാണ് ഒരു മുൻ മാതൃകയില്ലാതെ, ഒരു മുമ്പൊരു മോഡലില്ലാതെ അല്ലേ, ആദ്യമായി ഇതിനെ പടച്ചവൻ ആരാണ്, ഇതിൻ്റെ ഖാലിഖ് ആരാണ് എന്ന് അവരോട് ചോദിച്ചാൽ ലയഖൂലുന്നല്ലാ, ലയഖൂലു ശരിക്കും യഖൂലു എന്ന് പറഞ്ഞാൽ തന്നെ പറയുന്നതാണ്. ലയഖൂലുന്ന അതൊരു പ്രയോഗമാണ്, അവർ പറയുക തന്നെ ചെയ്യുന്നതാണ്. അതൊരു തൗക്കീദ് എന്നാണ് അതിന് പറയാം. ലാമു തൗക്കീദ്, സ്ട്രെസ് ചെയ്ത് പറയാ, നൂന് സഖീല സ്ട്രെസ് ചെയ്ത് അവർ അത് ഉറപ്പിച്ചവർ പറയും. ലയഖൂലുന്ന അവർ പറയുക തന്നെ ചെയ്യും. അള്ളാഹു, അള്ളാഹുവാണ് ഇതിൻ്റെ മുഴുവൻ ഖാലിഖാരാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പറയും അള്ളാഹുവാണ്. അള്ളാഹു ആരാന്ന് നന്നായിട്ട് അറിയുന്നവരാണെന്ന് അർത്ഥം.
പക്ഷേ അവർ അള്ളാഹുവിൻ്റെ റുബൂബിയ്യത്തിനെ അംഗീകരിച്ചു. ഇതിൻ്റെ മുഴുവൻ റബ്ബ്, ഇതിൻ്റെ മുഴുവൻ ഖാലിഖ്, ഇതിനെ മുഴുവൻ നിയന്ത്രിക്കുന്നവൻ ആരാണ്? അവർ പറയും അള്ളേ. എന്നിട്ട് നബിക്ക് അള്ളാഹു അങ്ങനെ അവരുടെ മറുപടി കിട്ടിക്കഴിഞ്ഞാൽ നബി എന്ത് പറയണം? കുൽ, നബിയെ പറ അൽഹംദുലില്ലാ. അതാണ് കുലിൽ ഹംദുലില്ലാ, അൽഹംദുലില്ലാ. അവിടെ റബ്ബിനെ സ്തുതിക്കാൻ വേണ്ടി പറയാം. എന്തിനാണ് ആ ഒരു സ്തുതി? കാരണം അവരുടെ വാദം പൊള്ളയാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ ആരാധിക്കപ്പെടേണ്ടവൻ ആരാണ്? ലോകത്ത് ആരാധിക്കപ്പെടേണ്ടവൻ ആ ലോകത്തെ പടച്ചവനാണ്, ആകാശഭൂമികളെ പടച്ചവൻ. നമ്മുടെ അധികാരി ആരാണോ ആ അധികാരിയെയാണ് നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ മാലിക്കാരാണോ ആ മാലിക്കിനെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഇബാദത്ത് ചെയ്യേണ്ടത്. അപ്പോൾ മക്കക്കാരെ സംബന്ധിച്ചിടത്തോളം ആ വാദം അവരുടെ മറുപടിയിൽ തന്നെ എന്തായി? പൊള്ളയായി, പൊളിഞ്ഞുപോയി. അവർ അള്ളാഹുവിൽ പലതിനെയും പങ്കു ചേർത്തു, ശിർക്ക് വെച്ചു. അള്ളാഹുവിൽ പലതിനോടും അവരെന്ത് ചെയ്തു? പങ്കു ചേർക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ആ പങ്കു ചേർക്കപ്പെട്ടവൊക്കെ എന്താണ്? ആലിഹത്തുകളല്ല, അവരൊന്നും എന്തല്ല, ആരാധിക്കപ്പെടാൻ അർഹനല്ല. ലാ ഇലാഹ ഇല്ലല്ലാ. അപ്പൊ അവരെ കൊണ്ട് തന്നെ അവരുടെ വാദം പൊള്ളയാണെന്ന് അള്ളാഹു പറയിപ്പിക്കുകയാണ്. ഖുലിൽ ഹംദുലില്ലാ, അതിന് നബിയെ അൽഹംദുലില്ലാ, സർവസ്തുതിയും അള്ളാഹുവിനാകുന്നു എന്ന് പറയുക. ബൽ അക്സറുഹും ലാ യഅലമൂൻ, എന്നാൽ അവരിൽ അധിക പേരും കാര്യങ്ങൾ അറിയുന്നില്ല, മനസ്സിലാക്കുന്നില്ല. അള്ളാഹാണിത് മുഴുവൻ പഠിച്ചെന്ന് പറഞ്ഞിട്ട് ആ അള്ളാഹുവിന് കൊടുക്കേണ്ട അവകാശത്തെ അവർ വകവെച്ച് കൊടുക്കുന്നില്ല. ലാ ഇലാഹ ഇല്ലല്ലാ, ലാ മഅബൂദ ബിഹഖിൻ ഇല്ലല്ലാ, അതിനെ അവരെന്ത് രീതിയിൽ അംഗീകരിച്ചില്ല. ബൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഹർഫാണ്. എന്നാൽ ഒരു കാര്യത്തിന്റെ തുടക്കത്തിൽ അവർ ഹർഫ് ഇബ്തിദാഇ എന്ന് അതിനെ അറബിയിൽ പറയും. എന്നാൽ എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതാണ് ബൽ. എന്നാൽ അക്സറുഹും, അവരിൽ അധിക പേരും ലാ യഅലമൂൻ, ഒരു ഇൽമില്ല, അറിവില്ല. ജീവിതത്തിൽ അള്ളാഹുവിനാണെന്ന് പറഞ്ഞിട്ട് അതിനെന്ത് ചെയ്യുന്നില്ല, ജീവിതത്തിൽ അമലാക്കുന്നില്ല. അത് അറിവില്ലായ്മയാണ് എന്ന് അള്ളാഹു അവിടെ സമർത്ഥിക്കാൻ. ഇനി റബ്ബ് പറയാൻ, ലില്ലാഹി മാ ഫിസ് സമാവാതി വൽ അർദ് ഇന്നല്ലാഹ ഹുവൽ ഗനിയുൽ ഹമീദ്. ലില്ലാഹ്, അള്ളാഹുവിനുള്ളതാകുന്നു. അള്ളാഹു എന്നുള്ളതിന് മുമ്പ് ഒരു ലാം ഇട്ട് കഴിഞ്ഞാൽ ലില്ലാഹി എന്ന് പറയല്ലേ. ലില്ലാഹി മാ ഫിസ് സമാവാതി വൽ അർദ്, ആകാശങ്ങളിലുള്ളതും ഭൂമിയിലുള്ളതും അള്ളാഹുവിനാകുന്നതാണ്. ഇതിൻ്റെയൊക്കെ ഉടമ അള്ളാഹുവാണ്. ഇതിൻ്റെയൊക്കെ ഉടമ അള്ളാഹുവാണ്. ഇതിൻ്റെയൊക്കെ അവകാശി ആരാണ്? അള്ളാഹുവാണ്. ലഹുൽ മുൽക്കു വലഹുൽ ഹംദു എന്നാണ്. ലഹു, അതാണ് ആ ലാമ് അല്ലേ. ലഹു മംഫിസ് സമാവാതി വൽ അർദ്, അവനുള്ളതാകുന്നു ആകാശങ്ങളിലുള്ളതും ഇവിടെ മന്നല്ല, ഇവിടെ മാന്നാണ്. ഏതൊന്നും അതിൽ ജീവനുള്ളതും പെടും, ജീവനില്ലാത്തതും പെടും അല്ലേ, ബുദ്ധിയുള്ളതും പെടും, ബുദ്ധിയില്ലാത്തതും പെടും, ആക്കിലും പെടും, ഗൈറു ആക്കിലും. അതാണ് മാ എന്നുള്ള ഒരു ഹർഫ് സൂചിപ്പിക്കുന്നത്. മൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികവും ഉപയോഗിക്കുക ജീവനുള്ളതിനാണ്, അല്ലെങ്കിൽ അക്കലുള്ളതിനെയാണ് ഉപയോഗിക്കുക. അപ്പൊ നിർജീവമായതും ജീവനുള്ളതും ബുദ്ധിയുള്ളതും ബുദ്ധിയില്ലാത്തതുമായ സകല ചരാചരങ്ങളും ആ ഒരു മായിൽ എന്ത് ചെയ്തു? ഉൾപ്പെട്ടു. അത് ആകാശത്തിലുള്ളതായാലും ഭൂമിയിലുള്ളതായാലും അതിൻ്റെ ഉടമ ലില്ലാ, അള്ളാഹുവിനാണ്. അത് അള്ളാഹു മാത്രമാണ്. എന്നിട്ട് അടുത്ത ആ ആയത്ത് നിർത്തിയത് നോക്കണം. അത് ഭയങ്കര നമ്മളെ മനസ്സിനെ വല്ലാതെ സ്വാധീനിക്കുന്ന ഇന്നല്ലാഹ ഹുവൽ ഗനിയുൽ ഹമീദ്.
അള്ളാഹുവിൻ്റെ ഏറ്റവും നല്ല നാമഗുണ വിശേഷണങ്ങളാണ് ഈ പറയുന്നത്. അസ്മാ ഉൽ ഹുസ്ന അല്ലേ? ഇന്നല്ലാഹ തീർച്ചയായും അള്ളാഹ്, ഹുവ അവൻ തന്നെയാകുന്നു, അൽ ഖനി. എന്താ അൽ ഖനി? നമ്മൾ പറയില്ലേ അൽ ഖനി, ഹുവ ഖനിയുൻ ജിദ്ദൻ. ഒരു മനുഷ്യൻ സമ്പന്നൻ എന്ന് പറയാം, ധനികൻ എന്ന് പറയാം, ധന്യൻ എന്ന് പറയാം അല്ലേ? ഈ സമ്പന്നൻ്റെ ഓപ്പോസിറ്റ് ഫക്കീർ. നമ്മളറിയാം ഖനി എന്നതിൻ്റെ ഓപ്പോസിറ്റ്. അപ്പൊ നമ്മളൊക്കെ ഫക്കീറാണ്, നമ്മളൊക്കെ ഫുഖറാണ് അള്ളാഹുവിനെ അല്ലേ? നമ്മളൊക്കെ അള്ളാഹുവിലേക്ക് ആവശ്യങ്ങൾ തേടി നടക്കേണ്ടവനാ. നഹനു ഫുഖറാ ഇലല്ലാ, അള്ളാഹു ഖനിയുൻ. പക്ഷെ അള്ളാഹു ആരാൻ? അള്ളാഹുവിന് ഒരാളാവശ്യമില്ല. വസ്സമദ്, അള്ളാഹു ആരാൻ? പരാശ്രയനാണ്. അള്ളാഹുവിന് ഒരാൾ ആശ്രയത്തിൻ്റെ ആവശ്യമില്ല, നിരാശ്രയന, നിരാശ്രയന. ഒരാളെന്ത് ചെയ്യണം? അള്ളാഹ്ക്ക് ആശ്രയിക്കണോ? വേണ്ട. ഖുൽ ഹു അല്ലാഹു അഹദ് അള്ളാഹു സമദ്. അതാണ് ഹുവൽ ഖനി എന്ന് പറഞ്ഞാൽ അവൻ ധന്യനാണ്. അള്ളാഹുവിന് വേറൊരാളെ ആവശ്യമില്ല. ഇനി ആരൊക്കെ അള്ളാഹുവിൽ പങ്കു ചേർത്താലും, അള്ളാഹുവിന് ആരൊക്കെ എന്തൊക്കെ ഉണ്ട് സഹായികളുണ്ടെന്ന് വാദിച്ചാലും, അള്ളാഹുവിന് വേറെ പങ്കുകാരുണ്ടെന്ന് വാദിച്ചാലും അള്ളാഹുവിനത് ചേരൂല. കാരണം അവൻ ധന്യനാണ്, വേറൊരാളാവശ്യം അള്ളാഹ്ക്കില്ല. അള്ളാഹു ധന്യനാണ്. അൽ ഹമീദ്, സ്തുത്യർഹനുമാൻ. എല്ലാ ഹംദും ആർക്കാണ്? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽ ഹമീദ്, നമ്മളെ ആളുകൾക്കൊക്കെ പേരിടല്ലേ, അബ്ദുൽ ഖനി, മഹാപണ്ഡിതന്മാർ അബ്ദുൽ ഖനി അൽ മഖ്ദിസി, അബ്ദുൽ ഹമീദ് പേരിടാറുണ്ട്. അപ്പം അള്ളാഹുവിൻ്റെ ഏറ്റവും നല്ല നാമം അൽ ഖനിയും അൽ ഹമീദും. ജീവിതത്തിൽ ആ ഒരു രണ്ട് അള്ളാഹുവിൻ്റെ ഇസ്മിനെ മനസ്സിലാക്കിയാൽ തന്നെ എന്തായി? അയാൾ തൗഹീദുള്ളവനായി. ആ ഇസ്മിനെ മനസ്സിലാക്കാത്തത് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത് ആളുകൾ പലപ്പോഴും ശിർക്കിലേക്കും മറ്റ് അന്ധവിശ്വാസങ്ങളിലേക്കും എന്ത് ചെയ്യുന്നത് ചലിക്കുന്നത്. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിനൊരു പങ്കുകാരാവശ്യമില്ല. അള്ളാഹു ഗനിയുമാൻ, അള്ളാഹു ഹമീദുമാൻ. എന്ന് റബ്ബ് പറയുന്നു, വലൗ അന്നമാ ഫിൽ അർളി മിൻ ഷജറത്തിൻ അഖ്ലാമും വൽ ബഹ്റു യമുദ്ദു വൽ ബഹ്റു യമുദ്ദുഹു മിൻ ബഅദിഹി സബ്അതു അബ്ഹുരിൻ മാ നഫിദത് കലിമാത്തുല്ലാഹ് ഇന്നല്ലാഹ അസീസുൻ ഹകീം. വലൗ അന്നമാ ഫിൽ അർള്, ആകാശങ്ങൾ അല്ല, ഭൂമിയിലുള്ളതൊക്കെ, ഭൂമിയിലുള്ളതിനെയെല്ലാം എന്താക്കുക, മിൻ ഷജറത്തിൻ, ഭൂമിയിലുള്ള എല്ലാ ഷജറത്തുകളും, ഷജറ എന്ന് പറഞ്ഞാൽ മരം, മിൻ ഷജറ ഏതൊരു മര, സകല മരങ്ങളും അക്ലാമുൻ പേന അല്ലേ, പേനകളായാൽ, പേനകളാക്കിയാലും, അവിടെ ഒരു ലൗ എന്നുള്ളത് ആണെങ്കിൽ എന്നുള്ളതിന് ഉപയോഗിക്കാറുണ്ട്. ലൗ അന്നമ എന്നാണ്. ഭൂമിയിൽ അന്ന പ്ലസ് മ, അന്നമ, മാ എന്നുള്ളത് ചേർക്കാൻ വേണ്ടി ഉപയോഗിക്കും. മാ മൗസൂല എന്നാണ് അറബിയിൽ അതിന് പറയാം. അന്നമ, തീർച്ചയായും ഭൂമിയിലുള്ള എല്ലാ മരങ്ങളും പേനയാണെങ്കിൽ, എല്ലാ മരങ്ങളും പേനയാണെങ്കിൽ, വൽ ബഹ്റു യമുദ്ദുഹു, സമുദ്രം അതിന് പോഷണവുമാണെങ്കിൽ. മദദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും സഹായം എന്നർത്ഥമുണ്ട്. മദദ് നമ്മളറിയില്ലേ, പലരും അള്ളാഹുവിനോടാ സഹായം തേടേണ്ടത്. എത്ര ആൾക്കാർക്കാണ് യാ മദദ് യാ മദദ് എന്ന് ചില ആൾക്കാരെ വിളിക്കണതാണ്, കേട്ടിട്ടുണ്ടാവും. അള്ളാഹുവിൽ പങ്കു ചേർക്ക മദദ്, മദദ് ശരിക്കും ആരോടാ പറയണ്ടത്? അള്ളാഹിനോട്. പക്ഷെ ചില ആളുകൾ മദദ് അഭൗതിക മാർഗത്തിലുള്ള സഹായം തേടുന്നത് യാ ഗൗസ് മുഹിയുദ്ദീൻ എന്ന് വിളിക്കണത് കാണാം. ഗൗസ് അൽ മദദ് എന്നൊക്കെ ഉപയോഗിക്കണം. പക്ഷേ എത്ര നിരർത്ഥകമാണ് മദദ് എന്ന് പറഞ്ഞാൽ ശരിക്കും വാക്കിൻ്റെ അർത്ഥം സഹായം എന്നാണ്. മിദാദ് എന്ന് ഉപയോഗിക്കും അറബിയിൽ മഷിക്ക്, മിദാദ് മഷി. കാരണം പേന ജീവനില്ലാത്തൊരു സാധനം, അതിന് ജീവൻ വെപ്പിക്കണത് എന്താ? മഷിയാണ്. മഷി ഉണ്ടാവുമ്പോഴേ ഒരു പേനക്ക് എന്തുണ്ടാവുള്ളൂ, അർത്ഥം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരു പേനക്ക് മദദാണ് ശരിക്കും മിദാദ്, പോഷണമാണെന്ത് മഷി എന്ന് പറയുന്നത്. അതേപോലെ അല്ലാഹ് പറയണേ, ഈ ഭൂമിയിലെ എല്ലാ മരങ്ങൾക്കും പേനയായ മരങ്ങൾക്കും മഷിയായി ബഹറും, മഷി അല്ലെങ്കിൽ പോഷണമായി ബഹറും. അതാണ് മഷി എന്ന് ചില മുഫസ്സിറുകൾ അതിനർത്ഥം പറഞ്ഞു. ചില പണ്ഡിതന്മാർ അതിനർത്ഥം പറഞ്ഞത് സഹായം എന്നാണ്. അഥവാ ഈ മരത്തിന് സഹായമായി എഴുതാൻ പാകത്തിൽ സഹായിയായി ഇവിടെയുള്ള കടൽ മുഴുവൻ, സമുദ്രം, ബഹർ മുഴുവൻ, ബഹർ മാത്രമല്ല, മിൻ ബഅദിഹി സബ്അതു അബ്ഹുർ, ഈ ഒരു ബഹറിനപ്പുറം 7 കടൽ വേറെയും, ശരിക്കും 7 കടൽ വേറെയും, അത് ആധിക്യം പറയാനാണ്. അപ്പൊ എത്ര മൊത്തം എത്ര കടലായി? 8 കടലായില്ലേ അല്ലേ? അഥവാ ഈ 7ഉം 8ഉം കടൽ, അതൊരു ആധിക്യത്തിന് പറഞ്ഞാൽ ചില പണ്ഡിതന്മാർ അപ്പൊ 9 കടൽ വന്നാൽ തീരുന്നല്ല, അതൊരു എണ്ണ. ഇപ്പം ഒരു 10-100 ആൾക്കാർ വന്ന് 10 100 100 വന്നു കഴിഞ്ഞാൽ 200 വന്നു കഴിഞ്ഞാലും എന്താണ് നടക്കൂല എന്നുള്ള അർത്ഥത്തിലാണ്. അതോടെ പറയണത് 7 ഇനി അതിനപ്പുറം വന്നാലും എന്നുള്ള അർത്ഥത്തിലാണ് ഉപയോഗം. ഒരു കടൽ തന്നെ എത്ര ഉണ്ട്, കണ്ണെത്താ ദൂരത്ത് അല്ലേ? എത്ര വിശാലമാണ് കടലിൻ്റെ ആഴവും അതിൻ്റെ പരപ്പും അതിൻ്റെ വിശാലവും. അതിലേക്ക് 7ഉം കൂടി ചേർത്തിട്ട് അത് മുഴുവൻ മഷിയാൻ. എന്തിന്? ഭൂമിയിലെ എല്ലാ മരങ്ങൾക്കും എത്ര മരങ്ങളുണ്ട് സുബ്ഹാനല്ലാഹ്, ഇതിന് മുഴുവൻ പടച്ചവൻ അള്ളയാണ്. ഇതിനെ മുഴുവൻ നിങ്ങൾ പേനയാക്കി അതിൽ മഷിയാക്കി നിറച്ചോളി. മാ നഫിദത്ത് കലിമാത്തുള്ള, അള്ളാഹുവിൻ്റെ കലിമത്തുകൾ തീരൂല. നഫിദ എന്ന് പറഞ്ഞാൽ ഇൻതഹ, മൻതഹ എന്നാണ് മാ നഫിദത്ത്, പറ്റൂല എന്നും പറയും നമ്മളല്ലേ. ശരിക്കും നഫദ എന്നാണെങ്കിൽ വറ്റുക എന്നാണ് അർത്ഥം. നഫദ, ഇത് നഫിദ എന്നാണ്, ഇൻതഹ എന്നുള്ള അർത്ഥത്തിലാണ് മുഫസ്സിറുകൾ അർത്ഥം പറയാം. മാ നഫിദത്ത്, അത് തീർന്നിട്ടില്ല. എന്ത് തീർന്നിട്ടില്ല? കലിമാത്തുള്ള, അള്ളാഹുവിൻ്റെ വാക്കുകൾ. ഖുർആനെ സംബന്ധിച്ചാണ് ചില മുഫസ്സിറുകൾ പറയണത്, ഖുർആനിലൂടെ റബ്ബ് പറഞ്ഞ റബ്ബിൻ്റെ ഇൽമ അത്രയും പ്രവിശാലമാണ്, അത് ഒരിക്കലും തീരൂല, എത്ര എഴുതിയാലും തീരൂല, എത്ര കാലം എഴുതിയാലും അള്ളാഹുവിൻ്റെ അരികിലുള്ള കലിമത്തുകൾക്ക് വിരാമമില്ല, അതിനന്ത്യമില്ല, അത് അങ്ങേ അറ്റമാണ് എന്നാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ അറിവും കൂടിയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. അള്ളാഹുവിൻ്റെ അറിവിൻ്റെ ഒരംശം നിങ്ങൾ റസൂലുള്ള പറഞ്ഞു, ഒരു സമുദ്രത്തിൽ നിങ്ങൾ വിരലിട്ട് മുക്കിയിട്ട് അതിൽ നിന്നൊരു തുള്ളി എത്ര ഒറ്റി വീഴുന്ന ആ ഒരു ജലകണകം മാത്രമാണ് എന്ത് ചെയ്യുന്നത്, ദുനിയാവ് എന്ന് പറഞ്ഞു റസൂലുള്ള.
അറിവ് എന്നുള്ള നിലയ്ക്ക് ചില സമയത്ത് വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. ബാക്കി മുഴുവൻ അള്ളാഹുവിൻ്റെ അറിവാണ്, അതിവിശാലമാണ്. വഹുവൽ അല്ലാമുൽ ഗുയൂബ് വഹുവ ആലിമുൽ ഗൈബി വശഹാദ. അള്ളാഹുവിൻ്റെ ഇൽമ അതിവിശാലമാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ കലിമത്തുകളും വിശാലാവണ്ടേ? വിശാലമാണ്. ഇത് മുഴുവൻ നിങ്ങൾ മരങ്ങളാക്കി, അതിന് മുഴുവൻ നിങ്ങൾ മഷികൾ നിറച്ചു. റബ്ബിൻ്റെ കലിമത്തുകൾ തീരൂല. ആ കലിമത്തുകളാണ് നമ്മൾ പാരായണം ചെയ്യുന്നത്. അള്ളാഹിൻ്റെ കലിമത്ത് പെട്ടല്ലേ ഈ ഓതി എത്ര കലിമത്ത് ഇന്ന് ഓതിയ ആയത്ത് എണ്ണിയൊക്കെ എത്ര കലിമത്ത് അതിലുണ്ട്. കലിമത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹർഫുകൾ കൂടിച്ചേർന്നതാണ്. ഒരു അലിഫ് ബാ ഇതൊക്കെ ഹർഫുകളാണ്. ഇത് കൂടി ചേർന്നിട്ട് കെലിമത്ത് ഉണ്ടാണത്. കെലിമത്തിൽ എത്ര ടൈപ്പ് ഉണ്ട്? 3 ടൈപ്പ് കെലിമത്തുകളുണ്ട്. ഇന്നിപ്പോൾ ഓതിയ ആയത്തിൽ നമുക്ക് ഏകദേശം ഒരു 10-30 കെലിമത്തുകളുണ്ട്. 30 അല്ല, അതിലേറെ കെലിമത്തുകൾ എണ്ണ. ഈ കെലിമത്ത് എന്ന് പറയുമ്പോൾ ഇസ്മുണ്ടാവും, പേര് കെലിമത്താൻ. ചിലപ്പോൾ ഫിയലുണ്ടാവും, ക്രിയ, വെർബ്. പിന്നെ ചിലപ്പോൾ എന്താണ് സ്വന്തമായിട്ട് അർത്ഥം ഉണ്ടാവില്ല, ഹർഫുകളുണ്ടാവും. അല, മിൻ, ഇല എന്നൊക്കെ പറയണ പോലെ ഇവിടെ ഇപ്പോൾ മാ എന്നൊക്കെ പറയുന്നത് വാ വാ എന്ന് പറഞ്ഞാൽ വല ഇൻ സാലത്തും വാ, അതൊരു കെലിമത്താൻ, ഹർഫാണ് എന്നർത്ഥം. ഇങ്ങനത്തെ റബ്ബിൻ്റെ കെലിമത്തുകൾക്ക് വിരാമമില്ല എന്ന് അത് വിശാലമാണ് ആ സംഭവം പറയണമെങ്കിൽ. റബ്ബ് ആയത്ത് നിർത്താൻ ഇന്നല്ലാഹ അസീസുൻ ഹക്കീം, തീർച്ചയായും അള്ളാഹു അസീസാൻ, അള്ളാഹു പ്രതാപിയാണ്, പ്രതാപശാലി. അള്ളാഹുവിൻ്റെ അടുത്ത നാമം ഹക്കീം, അവൻ അഗാധ ജ്ഞാനിയാണ്, ഹിക്മത്ത് നിറഞ്ഞവൻ എന്നുള്ളതിനറിയാം. അങ്ങേയറ്റത്തെ ഹിക്മത്തുള്ളവനാരാൻ? അള്ളാഹുവിന്. ഫഈൽ വസനാണ് അതൊക്കെ. ഹാക്കിം എന്ന് പറയും നമ്മൾ വിധികർത്താവിന്, ഹുക്കുമ് പറയുന്നവൻ. ഇത് ഹുക്കുമ് പറയുന്ന ഹാക്കിമല്ല, അതും റബ്ബ് ആരാണ്? അതും ഹാക്കിമും അല്ലല്ല. അലൈസല്ലാഹു ബി അഹ്കമിൽ ഹക്കീമീൻ അല്ലേ? ഇവിടെ പറഞ്ഞത് ഹക്കീമാണ്, അത് റബ്ബിൻ്റെ വിജ്ഞാനത്തെയാണ്, അഗാധ ജ്ഞാനം. അത്രക്കും അഗാധജ്ഞാനിയായ ഒരാളുടെ ഇത് തീരോ? എഴുതിയാലും തീരൂല. അപ്പൊ റബ്ബ് ആരാണെന്ന് അറിയണം, റബ്ബിൻ്റെ കഴിവെന്താണെന്നറിയാം. അതിന് ഖുർആനിലേക്ക് മടങ്ങണം. ലോകം മുഴുവൻ ഇന്നും വായിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെ, ലോകത്തൊരിക്കലും തീരാത്ത വായന നിലനിൽക്കുന്ന ഒരു ഗ്രന്ഥത്തിൻ്റെ അനുയായികൾ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ അതിൻ്റേതായ ഔന്നിത്യം, അതിൻ്റേതായ ഫഖർ എന്ത് ചെയ്യണം, കടന്നു വരണം. അള്ളാഹു നിലനിർത്തി തരട്ടെ അല്ലേ? ഖുർആൻ പഠനത്തിന് വേണ്ടി ഇനിയും നമുക്ക് സമയം ചെലവഴിക്കാൻ ഈ ആയത്തൊക്കെ വളരെ വിശാലമാണ്. ഇന്നിപ്പോൾ നമ്മൾ പറഞ്ഞ ആയത്തുകളിൽ എത്ര റബ്ബിൻ്റെ നാമങ്ങളാണ് അതിലുള്ളത്. ഒന്ന് അൽ ഖനി, അൽ ഹമീദ്, അൽ അസീസ്, അൽ ഹക്കീം. ഇതിൻ്റെയൊക്കെ അഗാധമായ അർത്ഥത്തെ മനസ്സിലാക്കുമ്പോൾ അള്ളാഹു ആരാണെന്ന് കൃത്യമാണ്. എന്നിട്ട് റബ്ബ് പറയാ, മാ ഖൽഖുക്കും വലാ ബഅസുക്കും ഇല്ലാ കനഫ്സിൻ വാഹിദ. മാ ഖൽഖുക്കും നിങ്ങളുടെ സൃഷ്ടിപ്പ്, വലാ ബഅസുക്കും നിങ്ങളുടെ സൃഷ്ടിപ്പല്ല എന്നാണ്. മാ ഖൽഖുക്കും നിങ്ങളുടെ സൃഷ്ടിപ്പല്ല, വലാ ബഅസുക്കും നിങ്ങളുടെ ഉയർത്തെഴുന്നേൽപ്പുമല്ല. ബഅസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉയർത്തെഴുന്നേൽപ്പ്. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ അള്ളാഹ് വീണ്ടും നമ്മൾ ഉയർത്തെഴുന്നേൽപ്പിക്കില്ല. രണ്ട് പുനർജന്മം, ആദ്യത്തെ ജന്മവും പിന്നീടുള്ളൊരു പുനർജന്മവും അല്ല. എന്തല്ല? ഇല്ലാ കനഫ്സിൻ വാഹിദ, ഒരു ദേഹത്തെ പോലെയല്ല. നഫ്സ് എന്ന് പറഞ്ഞാൽ ദേഹം, അഥവാ ആദ്യമായി അള്ളാഹു ഒരു ആളെ പടക്കണത് പോലെ തന്നെയാണ് ലോകത്തെമ്പാടുള്ള ആൾക്കാരെ റബ്ബ് പടക്കുന്നതും റബ്ബിന് വീണ്ടും ഉയർത്തെഴുന്നേൽപ്പിക്കാൻ കഴിയുന്നതും ഒരു പ്രയാസമില്ല. ഒരാളെ പടക്കണത് പോലെയാണ് ലോകത്തുള്ള എല്ലാറ്റിനെയും പടക്കുന്നത് എന്നാണ്. എല്ലാറ്റിനെയും പടക്കുന്നത് പോലെയാണ് ഒരാളെ പടക്കുന്നത് എന്നാണ്. അള്ളാഹുവിന് രണ്ടിലും എന്തില്ല, ഒരു പ്രയാസമില്ല.
ആ പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം മനസ്സിലായോ? ഒരു ദേഹത്തെ സൃഷ്ടിക്കുന്നത് പോലെ, ആ ഒരു ദേഹത്തെ മരിപ്പിക്കുന്നത് പോലെയാണ് നിങ്ങളുടെ ഉയർത്തെഴുന്നേൽപ്പും നിങ്ങളുടെ സൃഷ്ടിപ്പും എന്നാണ് അള്ളാഹു പറയുന്നത്. മാ ഖൽഖുക്കും വലാ ബഅസുക്കും ഇല്ലാ കനഫ്സിൻ വാഹിദ. ഒരു നഫ്സും വാഹിദ, ഒരു നഫ്സ് എന്ന് പറഞ്ഞാൽ ഒരു ദേഹത്തെ പോലെ. ഈ നഫ്സും വാഹിദ എന്നുള്ളത് വേറെ സൂറത്ത് നിസായിൽ കടന്നു പോയിട്ടുണ്ട് അല്ലേ? നിങ്ങൾക്കും നിങ്ങൾ ഓരോരുത്തരെയും ഉപദേശിക്കുന്നു എന്ന് പറഞ്ഞു പോയിട്ട് അല്ലേ, തഖ്വ കൊണ്ട് ഉപദേശിക്കുന്നു. യാ അയ്യുഹല്ലദീന ആമനു ഇത്തഖുല്ലാഹ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോണൊരായത്തുണ്ട്, കനഫ്സിം വാഹിദ. ഇവിടെ പടപ്പിനെ സംബന്ധിച്ച, സൃഷ്ടിപ്പിനെ സംബന്ധിച്ചാണ്. ഒരു ദേഹത്തെ സൃഷ്ടിക്കുന്നത് പോലെയാണ് നിങ്ങളെ മൊത്തത്തിൽ സൃഷ്ടിക്കുന്നത്. ഒരു പ്രയാസം അള്ളാഹുവിനില്ല. എന്നിട്ട് അള്ളാഹുവിൻ്റെ അടുത്ത നാമഗുണവിശേഷം ഇന്നല്ലാഹ സമീഉം ബസീർ. തീർച്ചയായും അള്ളാഹു അങ്ങേയറ്റം, സമീഅ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേയറ്റം കേൾക്കുന്നവൻ, സാമ്യ എന്നറിയും കേൾക്കുന്നവൻ, സമീഅ കേട്ടു, സാമ്യ കേൾക്കുന്നവൻ, സമീഅ എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം കേൾക്കുന്നവൻ. അത് അള്ളാഹ്ക്ക് മാത്രമുള്ള സിഫത്താണ്, അള്ളാഹ്ക്ക് മാത്രമുള്ള ഇസ്മാണ്. ഈ ഇസ്മിൽ വേറൊരാളെ പങ്കേർക്കാൻ പറ്റുമോ? ഇപ്പൊ ബസീർ അങ്ങേയറ്റം കാണുന്നവൻ, ഉൾക്കാഴ്ചയുള്ളവൻ, ഇത് അള്ളാഹുവിന് മാത്രമാണ്. ഇതിൽ വേറൊരാളെ പങ്കു ചേർക്കാൻ പറ്റുമോ? ഇല്ല. പക്ഷെ എത്ര ആൾക്കാരെ കാണാം മുസ്ലിം ലോകത്ത് അസമീഅ, അള്ളാഹുവാണ് അങ്ങേയറ്റം കേൾക്കുന്നവൻ. പക്ഷേ ഇന്നും എന്ത് ചെയ്യുന്നു? അള്ളാഹുവിന് പുറമേയുള്ള ആളുകളെ പലരും എന്ത് ചെയ്യുന്നു? വിളിച്ച് തേടുന്നു, കേൾക്കുമെന്നുള്ള വിശ്വാസത്തിൽ. കേൾക്കോ? ലോകത്തിൻ്റെ എവിടെ നിന്നാലും ഏത് മുക്കിലായാലും ഏത് റേഞ്ചിലെങ്കിലും വിളിച്ചാൽ കേൾക്കുന്നവൻ ആര് മാത്രമാണ്? അള്ളാഹു മാത്രമാണ്. അഥവാ അഭൗതികമായ മാർഗത്തിലെ ദുആ കേൾക്കുന്നവൻ അള്ളാഹു മാത്രമാണ്. അത് അസ്സമീഅ എന്ന റബ്ബിൻ്റെ നാമം വളരെ കൃത്യമായി വിശദീകരിച്ചതാണ്. അൽ ബസീർ എന്നുള്ളതും അള്ളാഹുവിൻ്റെ നാമം, അങ്ങേയറ്റം കാണുന്നവൻ. അപ്പുറത്തുള്ളത്, ഈ ചുമരിന് അപ്പുറത്തുള്ളത് തന്നെ മനുഷ്യനക്ക് കാണാൻ കഴിയില്ല, മനുഷ്യന് കാണാൻ കഴിയില്ല. അപ്പോൾ അഭൗതികമായത് മുഴുവൻ കാണുന്നവൻ ആര് മാത്രമാണ്? അള്ളാഹു മാത്രമാണ്. ആ കഴിവ് റബ്ബിനെ വകവെച്ച് കൊടുക്കാൻ പറ്റുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വതആല ഇന്ന് നമ്മൾ ഓതിയ ആയത്തുകളിൽ അള്ളാഹുവിൻ്റെ അസ്സമീഅ, അള്ളാഹുവിൻ്റെ അൽ ബസീർ, അള്ളാഹുവിൻ്റെ അൽ അസീസ്, അള്ളാഹുവിൻ്റെ അൽ ഹക്കീം, അള്ളാഹുവിൻ്റെ അൽ ഹമീദ്, അള്ളാഹുവിൻ്റെ അൽ ഗനീ, ഈ നാമങ്ങളെ മുഴുവൻ ഒന്ന് മനസ്സിരുത്തി ചിന്തിക്കാനും ആലോചിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സൂറത്തുൽ ലുഖ്മാനിൽ അള്ളാഹു അള്ളാഹുവിനെ നന്നായി പരിചയപ്പെടുത്തുന്നത് കാണാം. സൂറത്തുൽ ലുഖ്മാനിൽ അള്ളാഹുവിൻ്റെ ഒരുപാട് അഗാധമായ വിജ്ഞാനത്തിൻ്റെ ചില ഭാഗങ്ങളെ റബ്ബ് ഇങ്ങനെ ഓർമ്മിപ്പിക്കുന്നത് കാണാം. അതൊക്കെ നമ്മുടെ മനസ്സുകളിൽ നമ്മുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തട്ടെ. ഇതൊക്കെ കാലങ്ങളോളം ഓതിക്കൊണ്ടിരിക്കുമ്പോൾ അള്ളാഹു നൽകുന്ന അപാരമായ അവൻ്റെ നിഅമത്തുകൾ, അല്ലെ, പ്രതിഫലങ്ങളായും സമാധാനങ്ങളായും ശാന്തിയായും ഒക്കെ അള്ളാഹു നമ്മുടെ കുടുംബത്തിലും നിലനിർത്തി തരുമാറാവട്ടെ. എല്ലാവിധ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ഒരുപാട് ആളുകൾ നമ്മുടെ കൂട്ടത്തിൽ പല അസുഖം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. അള്ളാഹുടെ അസുഖം ശിഫയാക്കി കൊടുക്കട്ടെ. നമ്മുടെ പ്രിയപ്പെട്ടവർ, നമുക്കേറെ വേണ്ടപ്പെട്ടവരൊക്കെ അസുഖം കൊണ്ടൊക്കെ പ്രയാസപ്പെടുമ്പോൾ അള്ളാഹു അവർക്ക് ആശ്വാസവും സമാധാനം കൊടുക്കട്ടെ. വലിയ അസുഖങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ.
നമ്മുടെ കുടുംബങ്ങളിൽ എല്ലാവിധ ഖൈറും ബർക്കത്തും അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല റബ്ബിനെ അനുസരിക്കുന്നവരിൽ, കഴിവിൻ്റെ പരമാവധി തഖ്വയോടുകൂടി ജീവിക്കുന്നവരിൽ അള്ളാഹുവെ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ. അള്ളാഹുവെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എല്ലാവിധ സലാത്തു സലാമും റബ്ബെ നീ വർഷിപ്പിക്കണേ. അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ അനുചരന്മാർക്ക്, പ്രവാചക കുടുംബത്തിന് അള്ളാഹുവെ നീ ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യണേ. അള്ളാഹുവെ പ്രവാചകൻ അനുസരിക്കുന്ന ഏറ്റവും നല്ല പ്രവാചക സ്നേഹികളിൽ ഉൾപ്പെടുത്തണേ. നബിയെ നന്നായി സ്നേഹിക്കുന്ന, നബിയുടെ മാതൃകയെ പിന്തുടരുന്ന, നബിയെ കൃത്യമായി മനസ്സിലാക്കുന്ന, അതിനനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുന്നവരിൽ റബ്ബെ നീ ഞങ്ങൾ ഉൾപ്പെടുത്തണേ. ലോകത്ത് ഒരുപാട് ആളുകൾ ഖുർആനിൻ്റെ അനുയായികളായിട്ടും ഖുർആനിന് വേണ്ടി സമയം ചെലവഴിക്കാനും അതിനുവേണ്ടി ആയുഷിനെ ചെലവഴിക്കാനും അതിനുവേണ്ടി സമ്പത്തും ആരോഗ്യവും ചെലവഴിക്കുന്ന ഏറ്റവും നല്ല ഉത്തമരിൽ റബ്ബെ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ. അള്ളാഹു ഞങ്ങളുടെ ദുആകളെ സ്വീകരിക്കണേ. ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് ഖൈറും ബർക്കത്തും ചെയ്യണേ. ഞങ്ങളുടെ ഗുരുനാഥന്മാർക്ക് ദീർഘായുസ് നൽകണേ. അവരുടെ തിന്മകൾ വിട്ടുപുറത്ത് മാപ്പാക്കി കൊടുക്കണേ. അള്ളാഹുവെ ഞങ്ങളുടെ അയൽവാസികൾക്ക് നന്മ വരുത്തണേ. അള്ളാഹുവെ ഞങ്ങളുടെ കൂടെ ജീവിക്കുന്ന, ഞങ്ങൾക്ക് താങ്ങും തണലുമായി പലപ്പോഴും പല കാര്യങ്ങളിൽ നമ്മളെ സഹായിക്കുന്ന പ്രിയപ്പെട്ടവർ, അള്ളാഹു അവർക്ക് എല്ലാവിധ ഖൈറും ബർക്കത്തും കൊടുക്കട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. റബ്ബന ഗ്ഫിർ ലനാ ദുനൂബന വകഫിർ അന്നാ സയ്യിആതിനാ വതവഫനാ മഅൽ അബ്റാർ. അമീൻ അമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു അലാ നബീന muhammad വഅലാ ആലിഹി വസഹബിഹി വസല്ലം. ജസാകുമുല്ലാഹു ഖൈറ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. ജസാകുമുല്ലാഹു ഖൈറ.